ചെയ്യുന്നത്. തീരെ നിൽക്കാനോ കുനിയാനോ സുജൂദിലേക്ക് പോയി വരാനോ ശാരീരികമായി വളരെ പ്രയാസമുള്ളവർക്ക് മാത്രമാണ് ഇരുന്ന് നിസ്കരിക്കാനുള്ള അനുവാദമുള്ളത്. അല്ലാതെ ഡ്രസ്സിന് വെയിറ്റ് കൂടിയതോ ഡ്രസ്സ് ചുളുങ്ങുന്നതോ ഇരുന്ന് നിസ്കരിക്കാനുള്ള ഉതിറല്ല. ഈ പെൺകുട്ടിക്ക് അങ്ങനെ എന്തെങ്കിലും പ്രയാസമുണ്ടെങ്കിലോ അല്ലെങ്കിൽ അവർ നിസ്കരിക്കുന്നത് സുന്നത്ത് നിസ്കാരമാണെങ്കിലോ നിസ്കാരം ശരിയാകുന്നതാണ്. അല്ലാത്ത പക്ഷം നിർബന്ധമായും നിസ്കാരം ഖളാ വീട്ടണം. നിസ്സാരമായ അസുഖങ്ങളോ വേദനകളോ വരുമ്പോൾ വീട്ടിലാവട്ടെ പള്ളിയിലാവട്ടെ കസേരയിലിരുന്ന് നിസ്കരിക്കുന്നവർ ഇത്തരം കാര്യങ്ങളൊന്നും ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ വലിയ ഗുരുതരമായ തെറ്റാണ് ചെയ്യുന്നത്. കല്യാണമോ സൽക്കാരമോ കുടിയിരിക്കലോ നിസ്കാരം ഒഴിവാക്കാനുള്ള കാരണമല്ല. ബോധമുണ്ടോ ശുദ്ധിയുണ്ടോ മനുഷ്യൻ നിസ്കരിക്കണം. അതുകൊണ്ട് തന്നെ വിവാഹ ദിവസം വധൂവരന്മാർ നിസ്കരിക്കുന്നത് വീഡിയോ എടുത്ത് ഫോട്ടോ എടുത്ത് അവൾ റബ്ബിനെ ഭയമുള്ളവളാണ്, അവൻ ഈ സമയത്ത് നിസ്കരിക്കുന്നുണ്ടല്ലോ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നത് തന്നെ ശുദ്ധ വിഡ്ഢിത്തരമാണ്. ഇനി മറ്റുള്ളവർ കാണട്ടെ എന്ന നിയ്യത്താണെങ്കിൽ നിസ്കാരം സ്വീകരിക്കില്ലെന്ന് മാത്രമല്ല, റിയാഇന് അഥവാ ലോകമാന്യത്തിന് ശിക്ഷയും ലഭിക്കുന്നതാണ്. അള്ളാഹു തആല ഏതൊരു അമൽ സ്വീകരിക്കണമെങ്കിലും അതിന്റെ പൂർണ്ണമായ ഷർത്തുകളും ഫർളുകളും പാലിച്ചിരിക്കണം. നിസ്കരിക്കാൻ വദൂ ഷർത്തായതുപോലെ തന്നെയാണ് നിസ്കാരത്തിൽ കഴിവുള്ളവൻ നിൽക്കലും. നിൽക്കാനുള്ള കഴിവുണ്ടായിട്ടും ഇരുന്ന് നിസ്കരിക്കുകയാണെങ്കിൽ എത്ര നല്ല ഉദ്ദേശമാണെങ്കിലും എത്ര നല്ല നിയ്യത്താണെങ്കിലും ആ നിസ്കാരം റബ്ബ് സ്വീകരിക്കുകയില്ല.